വടക്കൻ കേരളത്തിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ദുരിതം രൂക്ഷമാണ്. കണ്ണൂർ പാനൂരിൽ കെ എസ് ഇ ബി ജീവനക്കാർ സഞ്ചരിച്ച ജീപ്പ് വെള്ളക്കെട്ടിൽ ഒഴുകിപ്പോയി. കാസർകോട്ടെ തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. മണ്ണിടിച്ചിൽ തടയാൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം മുണ്ടേരിയിലെ ആദിവാസി ഊരിലെ കുടുംബങ്ങൾ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു.
വടക്കൻ കേരളത്തിൽ മഴ ദുരിതങ്ങൾക്ക് അറുതിയില്ല. കാസർകോട് തേജസ്വിനി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. നീലേശ്വരത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കർണാടക ഉൾവനത്തിൽ ഉരുൾപൊട്ടിയെന്നാണ് നിഗമനം. കണ്ണൂരിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ. മലയോര മേഖലയിലെ പുഴകൾ കരകവിഞ്ഞ് ഒഴുകുകയാണ്. കണ്ണൂരിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പാനൂരിൽ വൈദ്യുതി ലൈനിലെ തകരാർ പരിഹരിക്കാൻ പോയ കെ എസ് ഇ ബി ജീവനക്കാർ സഞ്ചരിച്ച വാഹനം ഒഴുകിപ്പോയി. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് ജീവനക്കാരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ഇരിട്ടി തളിപ്പറമ്പ് റോഡിൽ മണ്ണിടിഞ്ഞു. കോഴിക്കോട് കല്ലാച്ചിയിൽ കനത്ത കാറ്റിൽ മരങ്ങൾ വീണ് വീട് ഭാഗികമായി തകർന്നു. കുറ്റിപ്പുറം സൗത്തിലെ വലിയ പറമ്പത്ത് ദേവിയുടെ വീടിന് മുകളിലാണ് മരം വീണത്. കോഴിക്കോട് മുക്കം അഗസ്ത്യമുഴി കൈത്തപ്പുഴയിൽ റോഡ് വിണ്ടുകീറി. നവീകരണം നടക്കുന്ന റോഡാണ് മുപ്പത് മീറ്ററോളം ദൂരം വിണ്ടുകീറിയത്. മലപ്പുറം മുണ്ടേരിയിലെ ആദിവാസി കുടുംബങ്ങൾ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. നാരങ്ങപ്പോയിൽ നഗറിലെ മണ്ണിടിച്ചിൽ തടയാൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. അഞ്ച് കുടുംബങ്ങളാണ് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സമരം ചെയ്തത്. പാലക്കാട് ആലത്തൂർ തോണിപ്പാടത്ത് വീട് തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ മലപ്പുറം.